ശ്വേതകേതു പഠിക്കാൻ പോയി 12-ാം വയസ്സിൽ. ചാന്തോക്യോപനിഷത്താണ്. 12 വർഷം പഠനം കഴിഞ്ഞ പയ്യൻ തിരിച്ചെത്തി. 24 വയസ്സ്, 23, 24 വയസ്സായി. വന്ന് കാലുമേ കാലും കയറ്റിച്ച് തിണ്ണയിലിങ്ങനെ ഇരിക്കുകയാണ്. അച്ഛൻ വന്നു, മകനെങ്ങനെ നോക്കി. കണ്ടപ്പോഴേ അച്ഛന് മനസ്സിലായി, എന്താ ഇവൻ 12 വർഷം പള്ളിക്കൂടത്തിൽ പോയിട്ടുള്ളൂ, പഠിച്ചിട്ടില്ല, പഠിക്കേണ്ടത് പഠിച്ചിട്ടില്ല. പഠിത്തത്തിന്റെ ലക്ഷണം എന്താ? വിദ്യാദദാതി വിനയം. പഠിച്ചവന്റെ ലക്ഷണം വിനയമാണ്, കാരുണ്യമാണ്, സ്നേഹമാണ്. അപ്പൊ അച്ഛൻ ചോദിച്ചു, മക്കളെ നീ എല്ലാം പഠിച്ചോ? എല്ലാം പഠിച്ചു. മുഴുവനും പഠിച്ചോ? ഉവ്വ. പക്ഷെ നിന്നെ കണ്ടിട്ടതല്ലല്ലോ ലക്ഷണം. ആനൂജമാന സ്തബ്ധമാന, അഹങ്കാരം, എല്ലാം ധരിച്ചു എന്നുള്ളൊരു അറിവിലാണല്ലോ നീ ഇരിക്കുന്നത്. ഏട്ടാ അച്ഛനൊരു ചോദ്യം ചോദിച്ചു. ഇങ്ങനെ അച്ഛന്മാര് ചോദിക്കണം. എന്താ ചോദിച്ചത്? ഏത് പഠിച്ചാൽ എല്ലാം മനസ്സിലാകുമോ ആ വിദ്യ കുഞ്ഞെ നീ പഠിച്ചിട്ടുണ്ടോ? അപ്പൊ പയ്യൻ കാല് കാല് താഴെ ഇട്ടു. ഇല്ല, എൻ്റെ ഉപാധ്യായൻ എന്നെ അത് പഠിപ്പിച്ചിട്ടില്ല. അത് പഠിച്ചിട്ടില്ലെങ്കിൽ പഠിച്ചത് മുഴുവനും പാഴായി. അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പഠിച്ചില്ല എങ്കിലും എല്ലാം പഠിച്ചതുപോലെയായി. അവിടുന്ന് എന്നെ അത് പഠിപ്പിക്കണം. അങ്ങനെ അച്ഛൻ മകനെ ആത്മവിദ്യ, ജീവിതത്തിന്റെ കല പഠിപ്പിക്കുകയാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പഠിച്ചിട്ട് എന്താ IT മേഖലയിൽ പ്രയോജനമുണ്ടോ? ഇല്ല, ഇപ്പൊ IT മേഖലയ്ക്കല്ലേ കുട്ടികൾ പോണേ. കമ്പ്യൂട്ടർ മേഖലയിൽ പ്രയോജനമുണ്ടോ? മോഡേൺ ഇതിൽ പ്രയോജനമുണ്ടോ? ഒരൊറ്റ കാര്യമുള്ളൂ, ഒരു കെട്ടിടം പണിയാൻ നമുക്ക് അടിസ്ഥാനപരമായി വേണ്ടത് ഇഷ്ടികയും സിമെന്റുമാണ്. മണലും കമ്പിയൊക്കെ നിൽക്കട്ടെ, അടിസ്ഥാനപരമായിട്ട് ഇഷ്ടികയും വേണം സിമെന്റും വേണം. വേണ്ടേ? ഇഷ്ടികയുടെ ജോലി എന്താ? കെട്ടിടത്തിന്റെ വലിപ്പവും പൊക്കവും നിശ്ചയിക്കലാണ്. ഇഷ്ടിക ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ വലിപ്പത്തിൽ കെട്ടാം, പൊക്കത്തിൽ കെട്ടി കെട്ടി പോവാം. സിമെന്റിന്റെ ജോലി എന്താ പറയൂ? എന്താ? ഇത് ഉറപ്പിക്കലാണ് സിമെന്റിന്റെ ജോലി. വേറെ ഒരു ജോലിയും കൂടെ സിമെന്റിനുണ്ട്, പറയാമോ? ഉറപ്പിക്കാനുള്ള ഒന്നാമത്തെ ജോലി. രണ്ടാമതൊരു ജോലിയും കൂടി സിമെന്റിനുണ്ട്, സുന്ദരമാക്കുക. നോക്കൂ, ഈ തൂണെല്ലാം പ്ലാസ്റ്റർ ചെയ്തുകൊണ്ട് അത്ര ഭംഗിയായിട്ടിരിക്കണത്. താഴെ പ്ലാസ്റ്റർ ചെയ്തുകൊണ്ടാണ് ഭംഗിയായിട്ടിരിക്കണേ. അല്ലാതെ കോൺക്രീറ്റ് അതുപോലെ ഇരുന്നിട്ടുണ്ടെങ്കിലോ ഉറപ്പുണ്ടാവും, ഭംഗി ഉണ്ടാവില്ല. അപ്പൊ ഇഷ്ടിക വലിപ്പവും ഉയരവും നിശ്ചയിക്കുമ്പോൾ സിമന്റ് ഉറപ്പും സൗന്ദര്യവും നൽകുന്നു. അതുപോലെ ഭൗതിക വിദ്യ, കോളേജിൽ പഠിക്കുന്ന വിദ്യ നമ്മൾക്ക് ഉന്നതമായ ജോലി നേടിത്തരും, ധാരാളം പേരും പ്രശസ്തി ഉണ്ടാക്കിത്തരും, സമ്പത്തുണ്ടാക്കിത്തരും. പക്ഷെ അതിനുള്ള ആ ജീവിതത്തിന്റെ സൗന്ദര്യവും ഉറപ്പും തരുന്നത് ആധ്യാത്മിക വിദ്യയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി കണ്ടല്ലേ ജയിലിൽ കിടക്കണേ. കഴിഞ്ഞ പഠിപ്പില്ലാത്തോണ്ടാണോ? അറിവില്ലാത്തോണ്ടാണോ? IAS കിട്ടിയ അന്ന് ആ അച്ഛൻ എത്ര പേർക്ക് മിഠായി മേടിച്ചു കൊടുത്തിട്ടുണ്ടാവും, ലഡു മേടിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇന്ന് ആ അച്ഛനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കൾക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാൻ പറ്റുമോ? എന്തിന്റെ കുറവാ? ധാർമികതയുടെ കുറവ് അല്ലേ? ധർമ്മബോധത്തിന്റെ കുറവാണ് അദ്ദേഹത്തെ കൊണ്ട് എന്ത് ചെയ്യിച്ചത്? അരുതാത്തത് ചെയ്യിച്ചത്. എന്തുകൊണ്ടാ? ബാക്കിയുള്ള നമുക്ക് വിഷയം വിടാം. അപ്പൊ അറിവുണ്ടായിട്ട് കാര്യമില്ല, അറിവിന് സൗന്ദര്യവും വേണം, ഉറപ്പും വേണം. അതിന് കിട്ടേണ്ടതാണ് ആധ്യാത്മികത, സിമെന്റിന്റെ ജോലി, ഉറപ്പും സൗന്ദര്യവും. ശ്വേതകേതു വന്നിട്ട് ചോദിച്ചു, അച്ഛൻ ചോദിച്ചു, നീ അത് പഠിച്ചോ? ഇല്ല. അങ്ങനെ അച്ഛൻ പഠിപ്പിക്കാൻ തുടങ്ങുവാണ്. ആദ്യം ഈശ്വരനെ കുറിച്ച് പഠിപ്പിച്ചു. കാണാത്തതിനെങ്ങനെ കാണുമെന്ന് കുട്ടിക്ക് സംശയം. അച്ഛൻ പറഞ്ഞു, നീ ഒരു ആലിന്റെ കായെടുത്തോണ്ട് വരൂ. അതിനെ ആലിൻകുരു കൊണ്ടുവന്നു. അത് തുറക്കാൻ പറഞ്ഞു. ആലിൻകുരു പൊട്ടിച്ചു. ആലിൻചക്ക അങ്ങനെയല്ലേ പറയാ, ആൽവൃക്ഷത്തിന്റെ അല്ലേ? എന്താ പറയാ, ആ എന്തെങ്കിലും ആട്ടോ കിട്ടി, അത് പൊളിച്ചു. അപ്പൊ അതിൻ്റെ അകത്ത് ചക്കയ്ക്കകത്ത് ഇരിക്കണ പോലെ കൊച്ചു കൊച്ച് കുരുക്കളുണ്ട്. അതിൻ്റെ എന്തുണ്ട്? കുരുണ്ട്. അതും പൊട്ടിക്കൂ. അതും പൊട്ടിച്ചു. നോക്കിയപ്പോ ചെറിയ കടുകമണിയിലുള്ള ഇത്, അതും പൊട്ടിക്കൂ എന്ന് പറഞ്ഞു. അതും മുറിച്ചു. ഇനി അതിൻ്റെ അകത്ത് എന്തുണ്ട്? കുട്ടി പറഞ്ഞു, അച്ഛാ ഇതിൻ്റെ അകത്ത് യാതൊന്നുമില്ല. തെറ്റി മക്കളെ, അതിനകത്ത് ഒരു ആൽവൃക്ഷം ഉറങ്ങിക്കിടപ്പുണ്ട് അല്ലേ? ചക്കക്കുരുവിൻ്റെ അകത്ത് എന്താ കിടക്കുന്നത്? ഒരു പ്ലാവ് ഉറങ്ങിക്കിടപ്പുണ്ട്. മാങ്ങേണ്ടിയിൽ എന്ത് കിടപ്പുണ്ട്? ഉപനിഷത്താണത്. മാങ്ങേണ്ടിയിൽ എന്ത് കിടപ്പുണ്ട്? ഒരു മാവുറങ്ങിക്കിടപ്പുണ്ട്. അനുകൂലമായ സാഹചര്യം വരുമ്പോൾ ആ ആലിൻകുരു വലിയൊരു ആൽവൃക്ഷമായി ശോഭിക്കും. അതുപോലെ പ്രപഞ്ചം ഈശ്വരനാകുന്ന ആ ചെറിയ ഏറ്റവും പരമാണുവിൽ നിന്നാണ് ഇത് മുഴുവനും വിടർന്ന് പടർന്ന് നിൽക്കുന്നത്. ഈശ്വരനോട് കാണിച്ചു കൊടുക്കുക. പിന്നീട് പറഞ്ഞു, കുറച്ച് വെള്ളം കൊണ്ടുവരൂ, അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിടൂ. ഇപ്പൊ ഉപ്പ് എവിടെ? ഉപ്പ് ഇപ്പൊ ഇതിൻ്റെ അകത്തില്ല. നീ അങ്ങനെ പറയരുത്, രുചിച്ചു നോക്കൂ, രുചിച്ചു താഴെ നിർത്തി രുചിച്ചു നോക്കൂ, വശങ്ങളിൽ നിന്നെടുത്ത് രുചിച്ചു നോക്കൂ, എല്ലായിടത്തും ഉപ്പിന്റെ രസം. അപ്പൊ ചോദിച്ചു, ഇപ്പോൾ ഉപ്പ് എവിടെയുണ്ട്? വെള്ളത്തിലുണ്ട്. അതുപോലെ ഈശ്വരൻ ഈ പ്രപഞ്ചം മുഴുവനും നേരിട്ട് കാണാതെ അതേസമയം ഇതിൻ്റെ അകത്തിൽ അലിഞ്ഞ് ലയിച്ച് അനുഭവപ്പെടുന്ന വിധത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇതിൻ്റെ അകത്ത്. ഏതുപോലെ? ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് ലയിച്ചിരിക്കുന്നത് പോലെ, പാലിൽ വെണ്ണ ലയിച്ചിരിക്കുന്നത് പോലെ.
നീ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് വരികയാണ്. അച്ഛൻ പറഞ്ഞു, നീ ഇന്ന് മുതൽ 15 ദിവസത്തേക്ക് ശാപ്പാട് കഴിക്കണ്ട, വെള്ളം കുടിച്ചോളൂ. നമ്മളെങ്ങാനും പറഞ്ഞ അന്ന് അച്ഛനായിട്ടുള്ള പരിപാടി നിർത്തൂലേ? 15 ദിവസം കഴിയുമ്പോൾ വന്നു, പഠിച്ചതൊക്കെ ഒന്ന് ചൊല്ലൂ, കുട്ടിക്കൊന്നും ഓർമ്മയില്ല. എന്ത് പറ്റി? ഒന്നും ഓർക്കുന്നില്ല. 15 ദിവസമാണേ ശാപ്പാട് കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. നീ പോയി ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചിട്ട് വരും. Clinical laboratorical proof. പാലക്കാടുണ്ടായിരുന്ന നിർമ്മലാനന്ദ സ്വാമിയുടെ വാക്കാണ് ക്ലിനിക്കൽ ലാബറട്ടറിക്കൽ പ്രൂഫ് കൊടുക്കുകയാണ് മനസ്സെന്ത് എന്നുള്ളതിൻ്റെ. ഉപനിഷത്ത് കാണിക്കുന്ന ക്ലിനിക്കൽ ലാബറട്ടറിക്കൽ പ്രൂഫ്. എൻ്റെ വാക്കല്ല, നിർമ്മലാനന്ദ സ്വാമിയുടെ സമാധിയായ അദ്ദേഹം. അപ്പം കുറെ ഭക്ഷണം കഴിച്ചു, ക്ഷീണമുണ്ടായി, വിശ്രമിച്ചു, കുട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ചോദിച്ചു, ഇനി ചൊല്ലൂ. ചൊല്ലി. ഇപ്പൊ എങ്ങനെയുണ്ട്? എല്ലാം ഓർമ്മ വരുന്നുണ്ട്. അപ്പൊ അച്ഛൻ ചോദിച്ചു, ഇതിനു മുമ്പ് എന്തിയെ നിനക്ക് ഓർമ്മ വരാതിരുന്നത്? ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എങ്ങനെ ഓർമ്മ വന്നു? ഭക്ഷണം കഴിച്ചപ്പോ ഓർമ്മ വന്നു. അപ്പൊ ഓർമ്മയും നിന്റെ മനസ്സും നിന്റെ ചിത്തവും ഭക്ഷണവുമായിട്ട് ബന്ധമുണ്ടോ? ബന്ധമില്ലേ? ആഹാരം കഴിച്ചപ്പോഴല്ലേ ഓർമ്മ വന്നത്, അല്ലേ? അപ്പൊ ഈ ആഹാരമാകുന്ന ഇന്ധനം ചെന്നപ്പോൾ ആ ഇന്ധനം ശരീരത്തിൽ ദഹിച്ച് വ്യാപിച്ച് ഇവന്റെ ഓർമ്മയെ ഉണർത്തി അതിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഭക്ഷണത്തിന് മനസ്സുമായിട്ട് ബന്ധമുണ്ട്. അന്നമയം ഹി മനഃ. അച്ഛൻ മോന് പറഞ്ഞു കൊടുത്തു, അന്നമയമാണ് മനസ്സ്. അന്നം ബ്രഹ്മ, അന്നം ബ്രഹ്മമാണ്. കഴിക്കുന്ന ആഹാരത്തിനനുസരിച്ചാണ് നമ്മളുടെ മനസ്സുരൂപം കൊള്ളുന്നത്. നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് ഈ അർച്ചന നടത്തുന്നതിനൊക്കെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. എന്താ? ഇച്ചിരി മനസ്സമാധാനം വേണം എൻ്റെ അമ്മേ, അല്ലേ? ആ ചിലർക്ക് മനസ്സമാധാനം രോഗം മാറുമ്പോഴായിരിക്കും, ചിലർക്ക് ജോലി കിട്ടുമ്പോഴായിരിക്കും, ചിലർക്ക് മോള് വിവാഹം കഴിക്കുമ്പോഴായിരിക്കും, കഴിപ്പിച്ചു വിടുമ്പോഴായിരിക്കും, ചിലർക്ക് കുട്ടി ഉണ്ടാവുമ്പോഴായിരിക്കും. എന്താണെങ്കിലും വേണ്ടതെന്താ? ഒരു സ്വസ്ഥത, ഒരു ശാന്തി. വിദ്യാർത്ഥികൾ ജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ മനസ്സമാധാനം, മനസ്സുഖം, അത് മാത്രമാണ് നമ്മുടെ സകല പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം. നമ്മുടെ മാത്രമല്ല, ലോകത്തിലുള്ള സകലരും ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കള്ളു കുടിക്കണോ? കള്ളു കുടിക്കണം എന്തിനാ? ഓ, സമാധാനമായിട്ട് കുറച്ചേരം ഇരിക്കാനാ. അതേ അതാ പറയുന്നത്. ഈ ടി വിയിലെ സീരിയൽ കണ്ട് കരയണ അമ്മോട് വെച്ചിട്ട് എന്തു പറയും? അല്ലെ അച്ഛനോട് വെച്ച് എന്തു പറയും? ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളെല്ലാവരും കാണാറുണ്ട്, അമ്മമാരെ മാത്രം പറയണ്ട. എന്തിനാ കാണണേ? അത് കരയണ കാണുമ്പോൾ മനസ്സിനൊരു സമാധാനമുണ്ട്. കരയണതാണ് കാണുന്നതേ, എന്നാലും കുറച്ചു നേരം സമയം മനസ്സമാധാനമാണ്.
ക്ഷേത്രത്തിൽ പോകണമെന്ന് വെച്ചാൽ എന്താ പറയാ? അവിടെ ചെന്ന് അമ്മയുടെ മുമ്പിൽ ചെന്ന് ആ ദീപാരാധന തുടങ്ങുമ്പോൾ ഒരു സമാധാനം, ഒരു സുഖാട്ടോ. എല്ലാവരും തിരയുന്ന ദിക്കുകൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ, തിരയുന്നതൊരൊറ്റ കാസാനാണ്. അപ്പൊ മനസമാധാനം കിട്ടാനുള്ള എളുപ്പ വഴിയാണ് ലളിതാ സഹസ്രനാമത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്.